മുൻകാലങ്ങളിൽ കോൺഗ്രസ് ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അവരെ വേട്ടയാടുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ ഇന്നും ആരും മറന്നിട്ടില്ല. അന്ന് ഭരണഘടനയ്ക്കുണ്ടായ വിള്ളൽ ഇന്ന് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിലൂടെ NDA സർക്കാർ നികത്തിയത് തന്നെ പറയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന തീരുമാനം രാഷ്ട്രീയ നിർമ്മാണത്തെയും ഫെഡറലിസത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് BJP ദേശീയ വക്താവ് CR Keshavan പറഞ്ഞു. ഡോക്ടർ അംബേദ്കറും മറ്റു പ്രമുഖരും നമുക്ക് നൽകിയ നമ്മുടെ ഭരണഘടനയുടെ യഥാർത്ഥ ചൈതന്യവും പവിത്രതയും ഇത് വളരെ പ്രധാനമായി വീണ്ടെടുക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ അവിടെ പുനഃസ്ഥാപിച്ചത് കോൺഗ്രസ് വഞ്ചിച്ച ഭരണഘടനയുടെ യഥാർത്ഥ ആശയങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഒരേ സമയം വോട്ടെടുപ്പുകൾ നടത്താൻ എല്ലായ്പ്പോഴും നമ്മുടെ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ഇന്ദിരാഗാന്ധിയെ പോലെയുള്ളവർ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നിഷ്കരുണം അട്ടിമറിക്കുകയാണ് ഉണ്ടായത്. 1952 മുതൽ 1967 വരെ ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടന്നെങ്കിലും കോൺഗ്രസ് സർക്കാർ 39 തവണ സംസ്ഥാന സർക്കാരിനെ താഴെയിറക്കിയെന്നും കേശവൻ കൂട്ടിച്ചേർത്തു. പിന്നീട് കോൺഗ്രസ് കൊണ്ടുവന്ന അടിയന്തരാവസ്ഥ ആരും മറന്നിട്ടില്ല. കോൺഗ്രസ് ഭരണഘടനയെ കടന്നാക്രമിച്ചത് അടിയന്തരാവസ്ഥ മുഖാന്തരമാണ്. ഈ മുൻകാല പാപങ്ങളാണ് കോൺഗ്രസിനെ തളർത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് വളരെ പുരോഗമനപരമായ നീക്കമാണ് എന്നും നിരവധി പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ 32-ലധികം പാർട്ടികൾ ഈ നീക്കത്തെ അഭിനന്ദിച്ചുവെന്നും അതേപോലെ തന്നെ ഈ തീരുമാനം പൊതുജനങ്ങളുടെ പണം ലഭിക്കുകയും ജനങ്ങളുടെ കൂടുതൽ ക്ഷേമത്തിനായി ചിലവഴിക്കുകയും ചെയ്തുവെന്നും ഉറപ്പാക്കുകയും വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൂടാതെ കള്ളപ്പണത്തിന്റെയും അഴിമതിയുടെയും പങ്ക് കുറയ്ക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആർട്ടിക്കിൾ 370 പുനർസ്ഥാപിക്കുന്ന കാര്യത്തിൽ പാകിസ്ഥാനും NC Congress സഖ്യവും ഒരേ താളത്തിലാണ് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് പറഞ്ഞു. ആർട്ടിക്കിൾ 370ഉം 35Aയും പുനർസ്ഥാപിക്കുന്നതിന് ജമ്മുവും പാകിസ്ഥാനും നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും ഒരേ തട്ടിലാണ്. ഇത് കാശ്മീരിലെ ജനങ്ങൾക്ക് വലിയ അസ്വസ്ഥമാക്കുമെന്നാണ് ആസിഫിന്റെ വാദം. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവിയിലേക്കുള്ള അവകാശം പുനഃസ്ഥാപിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് പവൻ രേഖയാണ് പറഞ്ഞത്. ജമ്മു കാശ്മീരിൽ അവകാശങ്ങൾ എടുത്തു കളഞ്ഞ ഒരു സംസ്ഥാനമായിരുന്നു. അതിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞു. അതിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി. ഈ അവകാശം തിരിച്ചു പിടിക്കണം. ജമ്മു കാശ്മീരിന്റെ ഈ അവകാശം ഞങ്ങൾ തിരിച്ചു പിടിക്കും. കഴിഞ്ഞ 10 വർഷത്തെ കോൺഗ്രസിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ അത് രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, കർണാടക എന്നിങ്ങനെ എവിടെയൊക്കെ സർക്കാർ രൂപീകരിച്ചാലും ഞങ്ങൾ ഞങ്ങളുടെ ഉറപ്പുകൾ നടപ്പിലാക്കി.
ജനങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ മുഴുവൻ അജണ്ടയും പൊതുജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നും രേഖ പറയുന്നു. ജമ്മു കാശ്മീരിന് നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ഏകകണ്ഠമായി അംഗീകരിച്ചിട്ടുണ്ട് എന്നും കോൺഗ്രസ് ഇതിനെ എതിർക്കുന്നതിനെ പാകിസ്ഥാനെ സഹായിക്കാനാണ് എന്നുമാണ് വിമർശനം. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് അനുകൂലമായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചപ്പോഴും കോൺഗ്രസ് പാർട്ടിയും അതിന്റെ സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസും ഇന്ത്യ വിരുദ്ധ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ വോട്ടുകൾക്കായി കാശ്മീരിനെ പണയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. Web desk Karma News.